സ്ഥലം ഇതാണ് കേട്ടോ നമ്മളുടെ തോപ്പുമൂലയിൽ. ഓ ചെറുക്ക അടങ്ങിയിരിക്ക. അബി ഇങ്ങോട്ട് നോക്ക് അബി, നമ്മളെടുത്തല്ലേ പിന്നെന്ത്. ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് അബിക്കുട്ടന് ഡ്രസ്സ് എടുക്കാൻ വന്നതാണ് കേട്ടോ. ഡ്രസ്സും ചെരുപ്പൊക്കെ എടുത്തു. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ വീടിനടുത്തുള്ള ഒരു പള്ളിയിൽ പെരുന്നാളാണ് കേട്ടോ. 10 ദിവസത്തെ ഉത്സവമുണ്ട്. അപ്പോൾ ലാസ്റ്റ് ദിവസത്തേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ എടുത്തിട്ട് വരുവാണ്. അപ്പോൾ രാത്രി ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുത്തിട്ട് വരുന്ന വഴിയാണ് ആ ചർച്ച്. ഇതാണ് ചർച്ച് കേട്ടോ. അപ്പോൾ ഇതിന്ന് 9-ാം ഉത്സവമാണ്, നാളെയാണ് 10-ാം ഉത്സവം. അപ്പോൾ അവിടെ ഉത്സവത്തിനിടാനായിട്ടാണ് ഡ്രസ്സ് എടുത്തത്. അങ്ങനെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പള്ളിയുടെ അടുത്തൂടെ നടന്ന് വരുവാണ് കേട്ടോ. സൈഷേട്ടൻ ബൈക്കിൽ ഞങ്ങൾ പകുതി വരെ കൊണ്ടാക്കി, പള്ളിയുടെ അടുത്ത് കൊണ്ടാക്കിയിട്ട് പിന്നെ വീട് വരെ നല്ല വെട്ടമൊക്കെയാണ്. അങ്ങനെ കൊണ്ടാക്കിയിട്ട് സൈഷേട്ടൻ പോയി. പിറ്റേ ദിവസം രാവിലെ തന്നെ സൈഷേട്ടൻ നേരത്തെ കൂട്ടുകാരോടൊക്കെ അങ്ങ് പോയി. ഞാനും അബിക്കുട്ടനുമായിട്ട് പള്ളിയിൽ പെരുന്നാളിന് പോവുകയാണ്. അപ്പോൾ ചെന്നപ്പോൾ തന്നെ നമ്മൾ സപ്രം എന്ന് പറയുന്നത് അത് ഘോഷയാത്രയാണ്. അത് പള്ളിക്ക് ചുറ്റും വലം വയ്ക്കും. നമ്മൾ നേർച്ചയൊക്കെ പറഞ്ഞിട്ട് മാലയും ഒക്കെ മേടിച്ചിട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ചെന്നപ്പോൾ തന്നെ അത് കഴിയാറായിരുന്നു. 3 മണി വരെ, ഉച്ചയ്ക്ക് 3 മണി വരെ ഉണ്ട്. ഞങ്ങൾ 2 മണിയൊക്കെ ആയപ്പോഴാണ് പോയത്. അങ്ങനെ സപ്രമൊക്കെ കാണാനായിട്ട് കുറേ നേരം അവിടെയൊക്കെ നിന്ന് കറങ്ങി. പിന്നെ ഉപ്പും പൂമാലയും മേടിച്ചു കേട്ടോ. എനിക്ക് സൈഷേട്ടനും അബിക്കുട്ടനുമായിട്ട് 3 പൂമാലയും മേടിച്ചു, ഉപ്പും മേടിച്ചു കൊടുത്തിട്ട് 3 ട്രിപ്പായിട്ടാണ് ഇട്ട് കൊടുത്തത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി. താഴെയാണ്, ആ പള്ളിയുടെ താഴെ ഒരു സ്ഥലമുണ്ട്, അവിടെയാണ് അന്നദാനം നടക്കുന്നത്. അപ്പോൾ എല്ലാം കഴിയാറായിരുന്നു, 2 മണി കഴിഞ്ഞില്ലേ. അപ്പോൾ നല്ല വിശന്നിട്ട് അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ആളൊക്കെ ഒഴിഞ്ഞ് ഇങ്ങനെ കഴിക്കാനായിട്ട് തിരക്കൊന്നുമില്ലായിരുന്നു. അങ്ങനെ കഴിക്കാനായിട്ട് പോയിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഫുഡ് തന്നത് സാമ്പാർ, അവിയൽ, പിന്നെ അച്ചാറും പച്ചടി, ഇത്ര ഐറ്റം ഉള്ളെങ്കിൽ നല്ല ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലവണ്ണം വിശന്നതുകൊണ്ട് അടിപൊളിയായിട്ട് കഴിച്ചു. അപ്പോഴും സതീഷേട്ടനെ അവിടെ ഒന്നും കണ്ടില്ല കേട്ടോ. സതീഷേട്ടനെ ഞാനങ്ങ് കൂട്ടുകാരുടെ അടുത്ത് ഫ്രീ ആയിട്ടങ്ങ് വിട്ടതാണ്. ഞാനും അബിക്കുട്ടനും അവിടെ ഫുള്ളും കറങ്ങി നടന്ന് കണ്ടു കേട്ടോ. അങ്ങനെ കഴിച്ചിട്ട് കയറി വരുന്ന വഴിക്കാണ് സതീഷേട്ടനെ കണ്ടത് കേട്ടോ. അങ്ങനെ പിന്നെ സതീഷേട്ടൻ ഞങ്ങൾക്ക് ഐസ്ക്രീമൊക്കെ മേടിച്ചു വന്നു. അങ്ങനെ ഞങ്ങൾ നല്ല വെയിലായിരുന്നു, അധികം നല്ല ചൂടുമായിരുന്നു, നല്ല ടയേർഡുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു കടയുടെ ഫ്രണ്ടിലിരുന്നിട്ട് ഐസ്ക്രീം കുടിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, ഞാൻ ഒന്ന് കഴിച്ച് കഴിഞ്ഞ് അബിക്കുട്ടന് ഒരു ഐസ്ക്രീം കഴിച്ചിട്ട് വീണ്ടും ഐസ്ക്രീം മേടിച്ചിട്ട് വരികയാണ് കേട്ടോ. അബിക്കുട്ടൻ രണ്ടാമത്തെ ഐസ്ക്രീമാണ് കഴിക്കുന്നത്. അത്രയ്ക്കും ചൂടായിരുന്നു. നല്ല വണ്ണം നല്ല ചൂടത്ത് ഐസ്ക്രീം മേടിച്ച് മേടിച്ചപ്പോൾ നല്ല സമാധാനമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളവിടെ എല്ലാം ചുറ്റി നടന്ന് കണ്ടു കേട്ടോ. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു, പൊരി, മിഠായി, അങ്ങനെ കുറച്ച് സാധനങ്ങൾ. പിന്നെ അബിക്കുട്ടന് ടോയ്സ് വേണമെന്ന് പറഞ്ഞിട്ട് നിർബന്ധം പിടിച്ചു. അങ്ങനെ ടോയ്സ് മേടിക്കാൻ പോകണം. ടോയ്സ് മേടിക്കാൻ പോകണം നമ്മൾ ഫുഡ് കഴിച്ച സ്ഥലത്താണ് കേട്ടോ. അവിടെ പ്രത്യേകമായിട്ടാണ് ടോയ്സുകളൊക്കെ വിൽക്കുന്നത്.
ശേഷേട്ടൻ എന്തേ മധുരവും ജിലേബി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിക്കുവാണ്. അത് കഴിഞ്ഞിട്ട് പള്ളിയെടുത്ത് നല്ല സൗണ്ടൊക്കെയാണ്. അബിക്കുട്ടൻ ചെവിയും പൊത്തിയാണ് പോകുന്നത് കേട്ടോ, കാരണം പ്രെയറൊക്കെ നടക്കുവാണ്. അതിൻ്റെ കഴിഞ്ഞിട്ട് നമ്മൾ താഴോട്ട് പോകും. താഴെയാണ് ടോയ്സിൻ്റെ സെക്ഷൻ. അവിടെ ഫുള്ളാ ടോയ്സാണ്. അപ്പോൾ അബിക്കുട്ടനെ ഇറക്കി വിട്ടിട്ട് പോയി ഇഷ്ടമുള്ള എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ അബിക്കുട്ടൻ ഭയങ്കര സെലക്ഷൻ നടക്കുവാണ് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ഒരു വണ്ടി എടുത്തു. പിന്നെ സൈഷേട്ടൻ്റെ ചിറ്റിയൊക്കെ അവന് വണ്ടി മേടിച്ചു കൊടുത്തു. അങ്ങനെ രണ്ടുമൂന്ന് വണ്ടി കിട്ടി കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പെരുന്നാൾ അടിച്ചു പൊളിച്ചിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോഴത്തന്നെ നല്ല വെയിലൊക്കെ കൊണ്ട് നല്ല ടയേർഡായി വരുവാണ്. അപ്പോൾ സൈഷേട്ടൻ നല്ല തണുത്ത വെള്ളത്തിൽ കുളിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ വീടിൻ്റെ താഴെ ഒരു തോടുണ്ട്, അവിടെ കുളിക്കാനായിട്ട് സൈഷേട്ടൻ പോയിരിക്കുകയാണ്. ഞങ്ങൾ കൂട്ടിന് പോയിരിക്കുകയാണ്, ഞാനും അബിക്കുട്ടനും. അപ്പോൾ അത്രയ്ക്കും ചൂടായതുകൊണ്ടാണ് നല്ല തണുത്ത വെള്ളമാണ് കേട്ടോ. കാട്ടിൻ്റെ ഇടയിൽ നിന്ന് നല്ല അരുവിയാണ് അത്. ആ വെള്ളത്തിലാണ് സൈഷേട്ടൻ കുളിക്കുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ ചെന്ന് ഞങ്ങൾ വീട്ടിൽ നിന്ന് കുളിച്ചു കേട്ടോ. അത്രയ്ക്കും ചൂടായിരുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ സ്ഥലം കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ താഴത്തെ ഭാഗമാണ് ഇതൊക്കെ. നല്ല മനോഹരമായ സ്ഥലമാണ്. തോടും കുളങ്ങളും ഒക്കെയുള്ള അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഇന്നത്തെ ബ്ലോഗ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ഇന്നത്തെ ബ്ലോഗ് ഇവിടെ നിർത്തുവാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും thank you പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.